ഹലോ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു K F C model konchufry ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കൊഞ്ചെടുക്കുക, വൃത്തിയാക്കി വെച്ചതിന് ശേഷം ഇതിനെ മാരിനേഷൻ ചെയ്യണം. മാരിനേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഒരു മുട്ടയുടെ വെള്ള, കോൺഫ്ലോർ, മുളക് പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇത്രയും സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മാരിനേഷൻ ചെയ്തിട്ട് ഒരു വൺ അവറിലേക്കെങ്കിലും മാറ്റി വെക്കുക. അതിനുശേഷം ഇതിനെ മുക്കി പൊരിച്ചെടുക്കാനുള്ള കോട്ടിംഗ് നമുക്ക് തയ്യാറാക്കാം. കോട്ടിങ്ങിനകത്ത് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ കോൺഫ്ലോർ, ഉപ്പ്, മുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പൗഡർ, അതായത് ജിഞ്ചർ ഗാർലിക് പൗഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാൻ നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പം അതില്ലാത്തവർ ഉപയോഗിക്കേണ്ട, എൻ്റെ കയ്യിലില്ലായിരുന്നു, ഞാൻ ഉപയോഗിച്ചില്ല, പിന്നെ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അപ്പം ഇതിനെ നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഡീപ് ഫ്രൈ വേണ്ട, ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആയാൽ മതി കേട്ടോ. അപ്പോൾ അതേ നല്ല konchufry ഇതാണ്ടേ റെഡി ആയിട്ടുണ്ട്. ഇതിൽ എൻ്റെ കയ്യിൽ ടൊമാറ്റോ സോസ് ഇല്ലായിരുന്നു, അപ്പോൾ ഞാൻ പെട്ടെന്നൊരു ടൊമാറ്റോ സോസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ റിലേറ്റഡ് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ ടൊമാറ്റോ സോസ് ഇല്ലാത്ത ആൾക്കാർ അത് നോക്കി ട്രൈ ചെയ്യുക, ഉണ്ടാക്കുക, ആസ്വദിക്കുക, കഴിക്കുക. അപ്പോൾ ദേ നോക്കി, നല്ല ടൊമാറ്റോ സോസിലൊക്കെ ഡിപ്പ് ചെയ്ത് ഇതങ്ങോട്ട് കഴിച്ച് നോക്കണം. ആഹാ, എന്നാ ടേസ്റ്റാണെന്നറിയാവോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Have a nice day.